കള്ളത്തരാന്ന് ആർക്കറിയാത്തത്?
ഇത് കള്ളത്തരമാണെന്ന് കുരുവട്ടൂരികൾക്കും അപ്രകാരം സംഘികൾക്കും മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. സംഘികൾക്ക് പിന്നെ മുസ്ലിം വിരോധം, നിങ്ങൾക്കോ കാന്തപുരം വിരോധം. ആ വിരോധത്തിന്റെ പേരിൽ ഇത് കള്ളത്തരമാണെന്ന് പറയാ. എന്നാൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആക്ഷൻ കൗൺസിൽ, അപ്രകാരം കേരളത്തിന്റെ മുഖ്യമന്ത്രി, അപ്രകാരം നിങ്ങളിപ്പോ ഷെയ്ഖായി കൊണ്ട് നടക്കുന്ന പാണക്കാട്ടത്തങ്ങൾ, അപ്രകാരം മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇവർക്കൊന്നും ഇത് കള്ളത്തരമായി തോന്നിയില്ല. കാരണം എന്തുകൊണ്ട്?
എന്നത് ലെറ്റർ കൊടുക്കുന്നു. അതാണ് 14-നുള്ള ലെറ്റർ. അതാണ് 15-ന് മൂപ്പരുതാക്കി ആര് അവതരിപ്പിക്കുന്നത്? അബൂബക്കർ മുസ്ലിയാർ. ഇതാണ് അതിന്റെ
നിങ്ങൾ ഈ പറയുന്ന ലെറ്റർ ആദ്യമായി കേരളക്കര കാണുന്നത് അല്ല, ലോകത്തിലെ മുഴുവൻ ജനങ്ങളും കാണുന്നത് കാന്തപുരം ഉസ്താദിന്റെ ഫേസ്ബുക്ക് പേജിലാണ്.
പറയുന്നുണ്ട്, അതല്ലാതെ കാന്തപുരത്തിന്റെ ഇടപെടലല്ല എന്ന് പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കാന്തപുരത്തിന്റെ ഇടപെടലിൽ ഉണ്ടായിരിക്കുന്ന ഫലമാണ്, അതായത് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഈ വധശിക്ഷ നടപ്പാക്കാൻ, നാളെ നടപ്പാക്കേണ്ട ദിവസമാണ്, അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന തീരുമാനം, ആ ഉത്തരവിന്റെ കോപ്പി നമ്മൾ ഇവിടെ കാണുന്നത് കാന്തപുരം അത് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ
ഇതിപ്പോ എന്താ സംഭവം ഉണ്ടായത്? ആ സ്ത്രീയുടെ കൊലയാളിയായി പറയപ്പെടുന്ന ആ സ്ത്രീയെ ജയിലിലടച്ചപ്പോൾ ആ സ്ത്രീയുടെ ഉമ്മ, ഒരു വയസ്സായ സ്ത്രീ, അവർ വന്ന് കോടതിക്ക് മുമ്പിൽ ദയാഹർജി കൊടുക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് ഒരു സാവകാശം നൽകണം, ഡേറ്റ് ഒന്ന് മാറ്റിവെക്കണം എന്ന് കോടതിയോട് നേരിട്ട് ഹർജി കൊടുത്തപ്പോൾ ആ ഉമ്മക്ക് 13-ന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കുന്നത്.
അമ്മക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് ആരുണ്ട്? സാമുവൽ ജെറോമുണ്ട്. അയാൾ ഈ ലെറ്റർ കിട്ടിയാൽ പിന്നെ ഒരു നിമിഷം അവിടെ നിൽക്കൂല, അയാൾ അപ്പം ഇങ്ങോട്ട് കൊടുത്തയക്കും. കൊടുത്തയച്ചിട്ടില്ല. നൗഷാദിന് ഈ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടത് മുതലുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. അതിനു മുമ്പ് എന്താ സംഭവിച്ചതൊന്നും അവർക്ക് അറിയും വേണ്ട, അവർക്കത് അറിയാനുള്ള താല്പര്യമില്ല. എന്റെ നൗഷാദ്, ഈ ഉമ്മയുടെ അല്ലെങ്കിൽ ഈ അമ്മയുടെ ഹർജി മൂലമാണ് കോടതി ഈ വിധി മാറ്റിയതെങ്കിൽ അത് മാറ്റേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. കാരണം എന്താണെന്നറിയോ? ഈ അമ്മ ഒരു കൊല്ലത്തിന്റെ അടുത്തായിട്ട് യമനിലുണ്ട്. ആരെ കൂടെ? ഈ ഹർജി കൊടുത്തെന്ന് പറഞ്ഞ വക്കീലുണ്ടല്ലോ, ഈ വക്കീലിന്റെ കൂടെ. ഇവർ ഈ ഒരു കൊല്ലമായിട്ട് ഈ വിഷയത്തിൽ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കോടതിയോടൊക്കെ ഈ വിഷയത്തിൽ അവർ ബന്ധപ്പെടേണ്ട സമയം കഴിഞ്ഞു. എത്രയോ ബന്ധപ്പെട്ടു, കുടുംബവുമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി യമനിലെത്തി. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായ സാമുവൽ ജെറോമിനൊപ്പമാണ് യാത്ര. ധനേഷ് രവീന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. ധനേഷ്, പ്രേമകുമാരിയും യമനിൽ എത്തിക്കഴിഞ്ഞു. ഇനി എന്താണ് അവരുടെ ഈ നടപടികൾ? എത്രയും പെട്ടെന്ന് ഈ യമൻ പൗരന്റെ ബന്ധുക്കളെയും ഗോത്ര നേതാക്കളെയും ഒപ്പം നിമിഷപ്രിയയും കാണാനുള്ള ഒരുക്കമായിരിക്കുമല്ലേ?
പ്രിയരാഗ്, ഏതായാലും ഈ കൊല്ലപ്പെട്ട പൗരൻ, യമൻ പൗരന്റെ കുടുംബമായിട്ടുള്ള ചർച്ചകൾക്കായിട്ടാണ് പ്രധാനമായും നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും ഒപ്പം തന്നെ അമ്മയുടെ സഹായത്തിനായുള്ള സാമുവൽ ജെറോമും ഇപ്പോൾ യമനിൽ എത്തിയിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്കാണ് മുംബൈയിൽ നിന്ന് ഇവർ യാത്ര നടത്തി ഇപ്പോൾ യമനിൽ എത്തിയിരിക്കുന്നത്. പ്രധാനമായും ബ്ലഡ് മണി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചർച്ച നടക്കും. ഈ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായും ഒപ്പം തന്നെ ഗോത്ര നേതാക്കളുമായിട്ടുള്ള ചർച്ചകൾ നടക്കുമെന്നുള്ള കാര്യമാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകനായിട്ടുള്ള KR Subhash Chandran വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ഒരു പുരോഗതി ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നിമിഷപ്രിയയുടെ അമ്മയും ഏഷ്യ ന്യൂസിനോട് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇരുവരും യമനിൽ എത്തിയിട്ടുണ്ട്. നാളെ ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച നടക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയ
കണ്ട, ഒരു വർഷം മുമ്പുള്ള വാർത്തയാണിത്. അന്ന് അവരവിടെ എത്തിയത് മുതൽ ഈ വിഷയത്തിൽ അവര് ശ്രമിക്കുന്നുണ്ട്. കോടതിയുമായൊക്കെ ഒന്നും രണ്ടും മൂന്നും പത്തും വട്ടം ബന്ധപ്പെട്ട് കഴിഞ്ഞു. അതാണ് പറയുന്നത്, അമ്മയുടെ ഹർജി മൂലമാണ് ഇത് മാറ്റിവെച്ചതെങ്കിൽ, അല്ലെങ്കിൽ ഇത് മാറ്റിവെക്കുന്നതെങ്കിൽ, ഇത് മാറ്റിവെക്കേണ്ട സമയം എന്നോ കഴിഞ്ഞിട്ടുണ്ട് നൗഷാദെ. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഹർജിയിൽ മാത്രമാണ് ഈ വിധി മാറ്റി എന്ന് പറയാനുള്ള ഒരു വകുപ്പുമില്ല.
നേരിട്ട് ഹർജി കൊടുത്തപ്പോൾ ആ ഉമ്മക്ക് 13-ന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു.
എന്ന് 13-ാം തീയതി തന്നെ അമ്മക്ക് കത്ത് കൊടുത്തു വിധി മാറ്റി എന്ന് പറഞ്ഞിട്ട്.
14-ന് അതിന്റെ വാദത്തിന്റെ വിധി, അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു. അതാണ് 14-നുള്ള ലെറ്റർ. അതാണ് 15-ന് മൂപ്പരതാക്കി ആരാ അവതരിപ്പിക്കുന്നത്? അബൂബക്കർ മുസ്ലിയാർ. ഇതാണ്.
അപ്പൊ തിരൂരിലെ 14-ാം തീയതി കത്ത് കിട്ടി. അരീക്കോട്ടെത്തിയപ്പോഴേക്ക് ആ കത്ത് 13-ന് കിട്ടി.
എന്നാ ഞങ്ങൾ അഭ്യർത്ഥിച്ചത് ജൂലൈ 15-ന്.
ഇതിപ്പോ
എന്നാ ഞങ്ങൾക്ക് ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞത് ജൂലൈ 15-ന്. ആ ലെറ്റർ എന്നാ കോടതി കൊടുത്തത് ജൂലൈ 14-ന്. അതാ ഞങ്ങൾക്ക് തിരിയാത്തത്.
അപ്പൊ തിരൂരെന്ന ലെറ്റർ കിട്ടിയത് ജൂലൈ 14-ന്. എന്നാൽ അരീക്കോട്ടെത്തിയപ്പോഴേക്ക് അത് ജൂലൈ 13-ആയി. ഇനി മാറോന്ന് എനിക്കറിയില്ലട്ടാ.
അതാ ഉമ്മക്കാണ് അറിയിക്കുന്നത്. ആക്ഷൻ കൗൺസിലിലെ കുറച്ച് ആളുകൾക്ക് അതിന്റെ കോപ്പി കിട്ടി. ആ കിട്ടിയവരിൽ ഏതോ ഒരുത്തൻ അത് അബൂബക്കർ മുസ്ലിയാർ ഓഫീസിൽ കൊടുത്തു. അതാണ് നേരെ ഖാദി തന്നു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തത്.
നൗഷാദിനെ ഈ വിഷയത്തിൽ വെല്ലുവിളിക്കുകയാണ്. കാന്തപുരം ഉസ്താദിന് കിട്ടുന്നതിന് മുമ്പ് ആ കത്ത് കേരളത്തിലെ ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾക്ക് കിട്ടിയെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ?
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ്.
പച്ചക്കള്ളം അങ്ങ് പറയുന്നേ. എന്നാൽ ആക്ഷൻ കൗൺസിൽ പറയുന്നു ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. അതിന്റെ ട്രഷറർ കുഞ്ഞമ്മദക്ക പറയുന്നത് കേട്ടോളൂ.
ആക്ഷൻ കൗൺസിലിൻ്റെ അഞ്ചാളാർ ആർക്ക് വിട്ടുകൊടുത്തതായി പറയുന്നത്? ആക്ഷൻ കൗൺസിലിൻ്റെ അഞ്ചാളെന്നല്ല, ഒന്ന് ട്രഷറർ ഞാനാണ്, അതിൻ്റെ ജനറൽ കൺവീനർ ജയനാണ്, അതിൻ്റെ ചെയർമാൻ ജാബിർ മാളിയക്കലാണ്, രക്ഷാധികാരി ഒന്ന് നെന്മാറ MLA ആണ് ബാബു, മറ്റൊന്ന് മൂസമാഷാണ്. ഇവരാർക്ക് വിട്ടുകൊടുത്തതായി പറയുന്നത്?
ചർച്ച അങ്ങനെ തുടരുകയാണ്. രാവിലത്തെ വാർത്ത നമ്മൾ വിട്ടിട്ടുണ്ട്. ഇന്ന് ചർച്ച ഭയങ്കര ചർച്ചയാണ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, മുഖ്യം നീട്ടിവെക്കലാണ് എന്നൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഇയാൾ വന്നിട്ട് പറഞ്ഞു ലെറ്റർ കിട്ടിയിട്ടുണ്ട്, ഇന്നത്തെ ചർച്ച കാരണം നീട്ടിവെച്ചു. എന്ത് ഇന്നത്തെ ചർച്ച ഇന്നലെ നീട്ടിവെച്ചത്? അപ്പൊ എന്തൊരു കള്ളത്തരാണ് ഇതല്ലേ ഞങ്ങൾ പറഞ്ഞു.
ഉസ്താദ് വന്ന് പറഞ്ഞത്രേ 15-ാം തീയതിയിലെ വാർത്താ സമ്മേളനത്തിൽ എന്റെ ഇന്നത്തെ ചർച്ച കാരണം അത് നീട്ടിവെച്ചു എന്ന്. നമ്മളൊക്കെ ആ വാർത്താ സമ്മേളനം കേട്ടതാ. ഉസ്താദ് എവിടെയെങ്കിലും ആ ഒരു വാക്ക് പറഞ്ഞോ, എന്റെ ഇന്നത്തെ ചർച്ച കാരണമാണ് നീട്ടിവെച്ചതെന്ന്?
ആ നിയമം മാറ്റി അല്പം ദിവസം നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
പച്ചക്കള്ളം പറയുന്നേ.
ആ വാർത്ത മാത്രം കേട്ടാൽ മതി. അന്ന് വെച്ചോടുക്കും.
അതിലൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് വിജയകുമാർ.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ശിക്ഷാവിധി മരവിപ്പിക്കും.
ഇങ്ങനെ ചർച്ച നീട്ടിവെക്കാനാണ്. ഇന്നത്തെ വാർത്ത ജൂലൈ 15-നാണ്. 14-ന് കോടതി ലെറ്റർ കൈമാറിയിട്ടുണ്ട്, നീട്ടിവെച്ചിട്ടുണ്ട്.
15-ാം തീയതിയും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ അന്നേ ദിവസം മർക്കസിൽ നിന്നുള്ള ഔദ്യോഗികമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത് എന്ന് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിലേ നീ ഈ വാർത്ത കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. കാരണം എന്താ? കാന്തപുരം ഉസ്താദ് മാധ്യമങ്ങളെ കാണുന്നത് വരെ മർക്കസിൽ നിന്ന് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായിട്ടുള്ള വാർത്തയും കൊടുത്തിട്ടില്ല. മാധ്യമങ്ങൾ ഈ വിഷയം അറിഞ്ഞത് മുതലേ മർക്കസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മർക്കസ് എന്താ പറഞ്ഞത്? ഒരു മാധ്യമങ്ങളെയും ഇപ്പോൾ കാണുന്നില്ല.
ഈ വിഷയം മാതൃകാപരമായ ഒരു നിലപാടെന്ന് പറയേണ്ടി വരും. കാരണം കാന്തപുരം AP Abubakar മുസ്ലിയാരായി സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഈ ഘട്ടത്തിൽ ഒരു മാധ്യമ പ്രചരണത്തിന് താൻ മുതിരുന്നില്ല, മർക്കസിന്റെ തീരുമാനം ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതല്ല. നിലവിൽ പലരും പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് ഏതെങ്കിലും
അത് പൊതുവെ മാധ്യമങ്ങളുടെ എന്താണ് ഒരു രീതിയാണ്. അവർക്ക് ഒരു വിഷയത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പൂർണ്ണമായിട്ടുള്ള അറിവ് കിട്ടിയില്ലെങ്കിൽ അവർ നിഗമനം വെച്ച് റിപ്പോർട്ട് ചെയ്യും. അത് വാർത്ത കണ്ടെങ്കിലേ അല്ലേ അറിയാൻ പറ്റുള്ളൂ.
നമുക്ക് പല ചാനലുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അത് പിന്നെ തത്സമയ സംപ്രേഷണമാണല്ലോ. ഞാൻ സാധാരണ ഈ ബുഖാരിയും മുസ്ലിമൊക്കെ നോക്കണ ഇത് നോക്കല്ല.
കണ്ട, ഇയാൾ നല്ല രീതിയിൽ വാർത്ത കാണാൻ തന്നെ തുടങ്ങിയിട്ടുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട. അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ എന്ത് പറഞ്ഞുകൊടുത്താ മനസ്സിലാകുക? ഒരു വിഷയം വാർത്താ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് ആ വിഷയത്തിൽ പൂർണ്ണ അറിവ് കിട്ടിയില്ലെങ്കിൽ അവർ കിട്ടിയ അറിവ് വെച്ച് പറയും. അത് അവരുടെ ഒരു രീതിയാണ്. വാർത്ത കാണാത്ത ആളായതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ കള്ള ഇനി മാത്രമല്ല കേട്ടോ, മൊയ്ലിയാർ അടുത്ത കളവ് നോക്കി. ഇന്നലെ എറണാകുളം പ്രസംഗത്തിലെ അടുത്ത കളവ് മൂപ്പര്
ആ അടുത്ത കളവ്, മൂലേരെ അടുത്ത കളവ്. ഇവിടെ ഏത് മൂലേരാണ് കളവ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചു കേട്ടോളി. ആ പറയട്ടെ.
പറയാണ്, ഒരാൾ കൊല ചെയ്യപ്പെട്ട വിധി വന്നാൽ കൊല തിരിച്ചു കൊല്ലാണല്ലോ. അപ്പൊ അതില് പ്രായശ്ചിത്തം ദിയത്ത് നൽകി ഒഴിവാക്കാമെന്ന നിയമമുണ്ടെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത്. എന്താണ് ഇതിനൊക്കെ ഞാൻ
ഈ ചങ്ങായി പറഞ്ഞതുപോലെയുള്ള വാക്ക് ആരെങ്കിലും ഇതിൽ കേട്ടോ? ഞാനത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്ന് ഇവനല്ലേ കളവ് പറഞ്ഞത്? ഉസ്താദ് അങ്ങനെ അതിൽ പറഞ്ഞോ? ഇവൻ തന്നെ ആ വീഡിയോ അവിടെ ഇടുന്നുണ്ട്, എന്നിട്ടും പച്ചയായ കളവ് പറയാ. അത് കേട്ടിട്ട് ഇങ്ങനെ സന്തോഷിക്കാന് അവിടെ കസാരയിലിരിക്കുന്ന ഒരു 10 പേരും. അവർക്കെങ്കിലും ബുദ്ധിയില്ലേ? ഈ ചങ്ങായിക്ക് ബുദ്ധിയില്ല നോക്കുക.
ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ് ഖുർആൻ നസ്സല്ലേ അത്? ഓൽക്കുന്ന ആയത്ത് കണ്ടാൽ അറിയില്ലേ? ഒന്ന് നോക്കൂ, നിങ്ങൾ അറിയാം ഇന്നലെ പറഞ്ഞ വാക്ക്.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ യമനിലെ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ കഴിഞ്ഞ 16-ാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകൾ അറിഞ്ഞപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെട്ടതല്ല, നിയമപരമായി ഇടപെട്ടതല്ല. പക്ഷേ അവിടുത്തെ പണ്ഡിതന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ, ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമം നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോടും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ കുടുംബങ്ങളെ വിളിച്ചൊന്ന് സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ്, അതിനാളുകൾ ഇവിടെ ഉണ്ട്. ഒരു മനുഷ്യൻ എന്ന ഒറ്റ നില മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്. അത് ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം.
അപ്പൊ അവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്താ പറഞ്ഞേ?
ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഉസ്താദിന്റെ ഈ സംസാരം കേട്ടിട്ട് ഏതെങ്കിലും ബുദ്ധിയുള്ള അന്ധമുള്ള ഒരുവൻ മനസ്സിലാക്കുമോ ഉസ്താദ് ഉദ്ദേശിച്ചത് ഞാനങ്ങ് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്നൊക്കെ? എന്റെ നൗഷാദെ, ഇയാളെപ്പോലെ ഒരു 10 കസാരക്കാർ മാത്രമല്ല ഉസ്താദിന്റെ ഈ പ്രഭാഷണം കേൾക്കാനുള്ളത്. അത് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യും. പറഞ്ഞതുപോലെ പിറ്റേ ദിവസം എല്ലാ മീഡിയകളും ഇത് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവരുടെ മുന്നിൽ ഇസ്ലാമിന്റെ ആ സുന്ദരമായ ആശയം ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്. ലോകത്തെവിടെയും വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുന്ന ഒരു രംഗമില്ല. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഇസ്ലാമിന്റെ മാനവികതയാണ് എന്നൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യത്തെ അത് പച്ച കള്ളമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മനുഷ്യനെ, ഉസ്താദ് പോകട്ടെ, ഒരു മനുഷ്യനെ താറടിക്കാൻ മാത്രം നിങ്ങൾ അധംപതിച്ചു പോയില്ലേ? ഇനി ഉസ്താദ് ഈ പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ നിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഇത് കള്ളമാകണമെങ്കിൽ ഉസ്താദ് ഇത് അവരോട് പറയാതിരുന്നിട്ടുണ്ടാകണം. അത് പറയാതിരുന്നിട്ടില്ല എന്നതിന് നിനക്കെന്ത് തെളിവുണ്ട്? അങ്ങനെ ഒരു തെളിവില്ലാതെ ഉസ്താദ് കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഉസ്താദിന്റെ മേൽ കള്ളം ചുമത്തുന്നതിന്റെ വിധി എന്താ? സാധാരണ ഇസ്ലാമിന്റെ നിയമത്തിലാ ചോദിക്കുന്നത്. സൂഫിയാക്കളാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അങ്ങനെ ഒരു ഊഹം പോലും വെക്കാനുള്ള അവകാശം സൂഫിസത്തിലില്ല. എന്നിട്ട് ഞങ്ങൾ സൂഫിയാക്കളാണ്, സാവിയത്ത് സൂഫിയ, കൂഫിയ. ഉസ്താദ് ഈ പറയുന്ന ചർച്ച നടത്തുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാരുമായിട്ടാണ്. അവിടെ ഇസ്ലാമിക ലോയാണ് ഉള്ളത്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിലുള്ള ഫത്വ പറയുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? അതിന്റെ അർത്ഥം എന്റെ കൂടെ ചർച്ച ചെയ്യുന്ന ആൾക്കാർക്കാർക്കും ഈ ഫത്വ അറിയില്ല, എനിക്ക് മാത്രം അറിയുള്ളൂ എന്ന് ഇവനെ പോലത്തെ ആൾക്കാരല്ലാതെ ഏതെങ്കിലും ബുദ്ധിയുള്ളവർ അങ്ങനെ ഒരു അർത്ഥം വെക്കുമോ? അല്ലെങ്കിൽ ഇനി ഉസ്താദ് എന്താ പറയേണ്ടത്? ഫോൺ വിളിച്ചിട്ട് ഇവിടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടല്ലോ, അവരെ റിലീസ് ചെയ്യണം, ഇത്ര മതിയോ? പറയുമ്പോ സ്വാഭാവികമായും പറഞ്ഞു പോകും, നമ്മൾ ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടല്ലോ, അപ്പോ അത് അവിടെ ചർച്ച ചെയ്താൽ നടക്കുമല്ലോ. അപ്പോ അവിടെ ഉസ്താദ് ഈ പറഞ്ഞ കാര്യം ജനങ്ങളോട് പറയുമ്പോ എന്താ പറയാ? ഞാൻ അവരുമായി ചർച്ച നടത്തിയപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഉസ്താദ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉസ്താദ് അത് പറയും. അതെടുത്തിട്ട് കണ്ടില്ല, പച്ചക്കള്ളം പച്ചക്കള്ളം പച്ചക്കള്ളം.
മാത്രമാണ് ഖുർആൻ നസ്സല്ലേ അത്? ഓൽക്കുന്ന ആയത്ത് കണ്ടാൽ അറിയില്ലേ? ഒന്ന് നോക്കൂ നിങ്ങൾ, അറിയാം ഇന്നലെ പറഞ്ഞ വാക്ക്.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ യമനിലെ
ഞാൻ അവിടുത്തെ പണ്ഡിതർക്ക് വിളിച്ചു പറഞ്ഞു കൊടുത്തു, ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയാൽ പ്രായശ്ചിത്തം കൊടുത്ത് ഒഴിവാക്കുക എന്നൊരു നിയമമുണ്ട്, അത് നിങ്ങൾ അവിടുത്തെ ഖാദിക്ക് പറഞ്ഞു കൊടുക്കണം. അൽബക്കറും കൂടി ഓതാത്ത ഖാദിയാ. സൂറത്തിലെ പരസ്യമായിട്ടല്ല, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ, ഒരാളെ കൊന്നാൽ പകരം കൊല്ലൽ നിർബന്ധമാണ്. അങ്ങനെ വിശദീകരിച്ച് ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, മാപ്പ് ചെയ്താൽ അത് നല്ല കാര്യമാണ് എന്ന് വിശദീകരിക്കുന്ന ഭാഗം നേരെ അല്ലാഹു പറഞ്ഞതാണ്. അത് പിന്നെ ഖാദി അറിയാതെ പിന്നെ എങ്ങനെ മുമ്പ് ഖാദിയായത്? ഇതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ആരോടാ ഇത് പറയുന്നത്? മാത്രമല്ല, അതിനെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന് യമനിലെ സുപ്രീം കോടതിക്കാണ് തീയത്ത് പഠിപ്പിക്കുന്നത്. സുപ്രീം കോടതിയിലെ വിധി അത് അതിന്റെ കോപ്പി, അതായത് 16-ന് വധശിക്ഷ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് യമനിലെ പരമോന്നത കോടതി നടത്തിയ വിധി, ആ വിധിയിൽ അതാ പ്രത്യേകം മാർക്ക് ചെയ്ത ഭാഗം, വഹൈസു തമ്മ ത്വലബു ഔലിയാ ഇദ്ദം വതർഗീബിഹിം ബിൽ അഫ്വി അനിൽ മഹ്കൂമി അലൈഹാ മുത്ലഖൻ ലിവജ്ഹില്ലാഹി തആല ഔ ബിശർത്തി ദിയ വല്ലദീന അസറു അലാ തൻഫീദി ഹുക്മിൽ ഖിസാസ് വഅദമി മുവാഫഖതിഹിം അലൽ അഫ്വ അലൽ മഹ്കൂമി അലൈഹി മുത്ലഖൻ ലിവജ്ഹില്ലാ. എന്താണ് പറഞ്ഞതറിയോ? ഖാദിയുടെ വിധിയിൽ തന്നെ ഖാദി എഴുതാണ് 16-ാം തീയതി തൂക്കിക്കൊല്ലണം. എന്തുകൊണ്ട്? ഖാദി കൊല്ലപ്പെട്ട ആളുകളുടെ അനന്തരക്കാരോട് ആവശ്യപ്പെട്ടു, എന്ത്? നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കണം, മാപ്പ് കൊടുക്കണം എന്ന് തേടി, അല്ലെങ്കിൽ ദിയത്ത് പ്രായശ്ചിത്തം വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കണം. ഇത് കോടതി അവരോട് ചോദിച്ചപ്പോൾ അവരതിന് തയ്യാറല്ല, ഞങ്ങൾ മാപ്പ് ചെയ്യുന്നില്ല, വിധി നടപ്പിലാക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് 16-ന് ശിക്ഷ നടപ്പിലാക്കേണ്ടത് എന്ന് കോടതിയുടെ വിധിയിൽ തന്നെ ഉണ്ട്. അപ്പൊ ദിയത്ത് അറിയാത്തോട്ടാ നിങ്ങൾ ഈ പറയുന്നതൊക്കെ വൈരുദ്ധ്യമാണ്. മാത്രമല്ല,
ഈ പൊട്ടൻ എന്താ പറയുന്നത്? ഉസ്താദ് എന്താ ഇപ്പൊ പറഞ്ഞത് അവിടെ? ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഇസ്ലാമിലൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സ്വാഭാവികമായും ആ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ വരുന്ന ഒരു വാക്കല്ലേ, അല്ലെങ്കിൽ ഒരു മസ്അല അല്ലേ? അപ്പൊ അത് അവരുമായി ചർച്ച നടത്തിയാൽ നമുക്ക് ഈ വധശിക്ഷ മാറ്റി കിട്ടില്ലേ എന്ന് ഉസ്താദ് പറഞ്ഞതിനാണ് ഇവനിപ്പോ ഈ 5 മിനിറ്റ് പ്രസംഗിച്ചത്. അതെന്തേ ആ കോടതിക്കറിയില്ലേ? ഓല് അന്ന് ലെറ്റർ കൊടുത്തിരുന്നല്ലോ, ആ ലെറ്ററിൽ അവരത് അങ്ങനെ ദിയത്ത് കൊടുത്തിട്ട് എന്താണ് മാപ്പാക്കാൻ പറ്റുന്നൊക്കെ അതിൽ എഴുതിയിരുന്നല്ലോ, എന്നിട്ട് നിങ്ങളാണ് പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉസ്താദ് പറഞ്ഞതും ഈ പൊട്ടം പറയുന്നതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ചിറിക്കാൻ വേറെ എവിടേക്കെങ്കിലും പോണ ഈ ചങ്ങായിന്റെ പ്രസംഗം കേട്ടാൽ മതി.
നിങ്ങൾ ഈ പറയുന്നതൊക്കെ വൈരുദ്ധ്യമാണ്.
എന്താണ് ഇപ്പോൾ ഇവിടെ വൈരുദ്ധ്യം ഉണ്ടായത്? അത് പറഞ്ഞു, ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ച നടത്തി, ഈ പറയുന്ന ദിയത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വധശിക്ഷ ഒഴിവാക്കിക്കൂടെ? അതിന് വൈരുദ്ധ്യമായത് ഇപ്പൊ എന്താ? ഖുർആനിലുണ്ടല്ലോ അത് ഒഴിവാക്കണം എന്നുള്ളത്. വൈരുദ്ധ്യം, വൈരുദ്ധ്യം. അവരെഴുതിയ കത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ദിയത്ത് എന്ന വിഷയം, അത് വൈരുദ്ധ്യം, വൈരുദ്ധ്യം, വൈരുദ്ധ്യം. ഈ ചങ്ങായിക്ക് വൈരുദ്ധ്യം എന്ന് പറഞ്ഞ സാധനം എന്താ പോലും മനസ്സിലായിട്ടില്ല. എന്റെ ചങ്ങായി, ഒരു കാര്യം വൈരുദ്ധ്യമാകണമെങ്കിൽ ഒരു കാര്യത്തിനോട് എതിരെയുള്ള മറ്റൊരു കാര്യം വരണം. ഇവിടെ ഇപ്പൊ ഉസ്താദി പറഞ്ഞതും ആ വിഷയം ഖുർആനിലുണ്ടായതും അല്ലെങ്കിൽ അവിടുത്തെ കാളി എഴുതിയിട്ടുള്ള ആ ഒരു ലെറ്ററിൽ ഉണ്ടായതും തമ്മിൽ എങ്ങനെ വൈരുദ്ധ്യം ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവണില്ല. വെറുതെ ഇങ്ങനെ തൊള്ളിന്ന് ഇങ്ങനെ പറയുന്നേ പച്ചക്കളവ്, പച്ചക്കളവ് എന്ന് പറഞ്ഞിട്ട് ഇട്ട സാധനം കളവേ അല്ല, വൈരുദ്ധ്യം എന്ന് പറഞ്ഞിട്ട് ഇട്ട സാധനം വൈരുദ്ധ്യവുമല്ല.